ചെങ്ങന്നൂരിലെ പുന്തലയിൽ ഭാര്യയെ വെട്ടിക്കൊന്ന ശേഷം ഭർത്താവ് ജീവനൊടുക്കിയെന്ന ആ വളരെ നിർഭാഗ്യകരമായ ഒരു വാർത്തയിലേക്കാണ്. പുന്തല ശ്രുതിലയത്തിൽ ദീപ്തിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ഷാജിയാണ് ദീപ്തിയെ വെട്ടിക്കൊന്നത്. ഇന്ന് രാവിലെ ആറ് മുപ്പതിനായിരുന്നു സംഭവം. കൊലയ്ക്ക് ശേഷം ഷാജിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വിവരങ്ങളുമായി ആ ശ്രീജിത്ത് ചേരുന്നു. ആ ശ്രീജിത്ത്, വളരെ നിർഭാഗ്യകരമായൊരു സംഭവമാണ്. ഇന്ന് പുലർച്ചെ ആറ് മുപ്പതിനാണത് നടന്നത്. എന്താണ്, വീട്ടിലെ വഴക്കാണോ കുടുംബ വഴക്കാണോ ഈ ഒരു ദാരുണ സംഭവത്തിലേക്ക് എത്തിച്ചത്?
ആ അരുൺ, രാവിലെ chengannoor പുന്തലയിൽ നിന്ന് വരുന്നത് ഒരു വളരെ നിർഭാഗ്യകരമായ ഒരു വാർത്തയാണ്. അവിടെ ഒരു കുടുംബത്തിൽ രണ്ടുപേർ മരിച്ചിരിക്കുന്നു. ഭർത്താവ് ഷാ ഷാജി ഭാര്യ ദീപ്തിയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ ആറരയ്ക്ക് ശേഷമാണ് വീട്ടിൽ ഈ ഒരു സംഭവം നടന്നത്. അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാര്യ ദീപ്തിയെ ഈ ഷാജി വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടുകത്തി ഉപയോഗിച്ചാണ് വെട്ടിയത്. ഈ വളരെ പ്രകോപിതനായുള്ള വെട്ട് വെട്ടൽ വെട്ടിൽ ഈ ഭാര്യ ദീപ്തിയുടെ തല വേർപെട്ടു പോയി എന്നാണ് അവരെ ഈ ആശുപത്രിയിൽ മറ്റും എത്തിച്ച നാട്ടുകാരിൽ നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും നിരന്തരം കുടുംബ വഴക്കുണ്ടായിരുന്നു ഈ വീട്ടിൽ. വീട്ടിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കുടുംബ വഴക്ക് തന്നെയാണ് ഇത്തരമൊരു ദാരുണമായ കൊലപാതകത്തിലും പിന്നീട് ഈ കൊലപാതകിയായ ഭർത്താവ് ഷാജിയുടെ തൂങ്ങിമരണത്തിലും കലാശിച്ചെന്ന് വേണം കരുതാൻ. എന്തായാലും chengannoor പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാനുള്ള നടപടിയിലേക്കാണ്. മക്കളുടെ മുമ്പിൽ വെച്ചാണ് ഈ അതിദാരുണമായ കൊലപാതകം നടന്നത്.
ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. Thank you Sreejith. ചെങ്ങന്നൂരിൽ നിന്നാണ് ആ വാർത്ത വന്നത്. വളരെ നിർഭാഗ്യകരമായൊരു വാർത്തയാണ്. പുന്തലയിലാണ് ഈ സംഭവം നടന്നത്. ഭർത്താവിന് ഷാജി ഭാര്യയെ ദീപ്തിയെ ഇന്ന് പുലർച്ചെ ആറ് മുപ്പതിനായിരുന്നു വെട്ടിക്കൊന്നത്. അതിനുശേഷം ഷാജി തൂങ്ങി മരിച്ച നിലയിൽ ഷാജിയെ കണ്ടെത്തുകയായിരുന്നു. മക്കളുണ്ടായിരുന്നു, അവരുടെ മുന്നിൽ വെച്ചാണിത് നടന്നത് എന്നാണ്. എത്ര നിർഭാഗ്യകരമായൊരു സംഭവം.